ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ നീലകണ്ഠൻ നമ്പൂതിരി, മുഹമ്മ കായിപ്പുറം ananthasayaneswaram kshethram തന്ത്രിയാണ്. ഭഗവാന്റെ തിരുവുത്സവം ഈ വരുന്ന ജനുവരി മാസം 24-ാം തീയതി കൊടിയേറ്റോടുകൂടി തുടങ്ങുകയാണ്. കൊടിയേറ്റിന് മുൻപായിട്ട് ഭഗവാന്റെ ശുദ്ധ്യാദി ക്രിയകളും അതുപോലെ തന്നെ അങ്കുരാരോപണ ക്രിയകളും ചെയ്യുന്നുണ്ട്. ദേവന്റെ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഏറ്റവും സന്തോഷം പകരുന്ന ഒരു ചടങ്ങാണ് ഉത്സവാഘോഷം. ഈ ഉത്സവാഘോഷ ചടങ്ങിൽ ഇത്രയും സംതൃപ്തനായിട്ടാണ് കാണപ്പെടുന്നത്. അതോടുകൂടി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസവും ഈ ഉത്സവ ചടങ്ങുകളിൽ ഉണ്ട്. ദേവന്റെ ഈ 6 ദിവസത്തെ ഉത്സവമാണുള്ളത്. കൊടിയേറ്റും തുടർന്ന് എല്ലാ ദിവസവും ദേവന് കലശാഭിഷേകവും അതുപോലെ തന്നെ 2 നേരവും ശ്രീഭൂതബലിയും നടത്തുന്നുണ്ട്. അതുകൂടാണ്ട് ജനുവരി മാസം 26-ാം തീയതി അക്ഷയ നെയ്വിളക്ക് എന്ന ചടങ്ങ് നടത്തുന്നുണ്ട്. ഏതൊരു ഭക്തനും ഏറ്റവും ഐശ്വര്യവും സമാധാനവും എല്ലാവിധ ഗുണങ്ങളും നൽകുന്ന ഒരു ചടങ്ങാണ് നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളത്. പ്രകാശം പരത്തുന്നു. അത് ലോകമൊട്ടുക്കും എല്ലാ ഭക്തജനങ്ങൾക്കും അതിന്റെ ഒരു ഗുണം ഫലം ഉണ്ടാകുന്നുമുണ്ട്. അക്ഷയ നെയ്വിളക്ക് കത്തിക്കാൻ എല്ലാ ഭക്തജനങ്ങളും അവിടെ എത്താറുണ്ട്. അവർക്ക് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള എല്ലാ ചടങ്ങുകളും ഭക്തജനങ്ങൾക്കും ദേവനും ഏറ്റവും ഹിതകരമായിട്ടുള്ള എല്ലാവിധ ദേവ കലാപരിപാടികളും അതുപോലെ ഭക്തജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലാപരിപാടികളും നടത്തപ്പെടുന്നുണ്ട്. ഈ ഒരു ഉത്സവ കാലഘട്ടങ്ങളിൽ ദേവനും ഭക്തന്മാർക്കും ഏറ്റവും സന്തോഷപ്രദമായ പല ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിവേട്ട ചടങ്ങ്, പള്ളി ഉറക്കം, പള്ളി ഉണർത്തൽ, ആറാട്ട്, ആറാട്ടിന് അനുബന്ധിച്ചുള്ള മറ്റു ചടങ്ങുകൾ, ഇതെല്ലാം ഈ ക്ഷേത്രത്തിൽ ഒരു മഹാക്ഷേത്രത്തിലെ ചടങ്ങ് പോലെ തന്നെ എല്ലാവിധ ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവാഘോഷ ചടങ്ങുകളിലും അക്ഷയ നെയ്വിളക്കിന്റെ ചടങ്ങുകളിലും പങ്കെടുത്ത് ദേവന്റെ എല്ലാവിധ അനുഗ്രഹവും നേടണമെന്നും ഭഗവാൻ സാക്ഷാൽ അനന്തശയനേശ്വരൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണ നാരായണ നാരായണ.